ജോബിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം വിളിച്ചു നോക്കൂ ആരെങ്കിലും നിനക്ക് ഉത്തരം നൽകുമോ ഏതു വിശുദ്ധ ദൂതനെയാണ് നീ ആശ്രയിക്കുക ക്രോധാവേശം മൂഢനെ കൊല്ലുന്നു അസൂയ സരളഹൃദയനെ നിഹനിക്കുന്നു ഫോഷൻ വേരുപിടിക്കുന്നത് ഞാൻ കണ്ടു തൽക്ഷണം അവൻ്റെ ഭവനത്തെ ഞാൻ ശപിച്ചു അവൻ്റെ മക്കൾ അഭയസ്ഥാനത്ത് നിന്ന് അകലെയാണ് കവാടത്തിങ്കൽ വെച്ച് തന്നെ അവർ തകർക്കപ്പെടുന്നു അവരെ രക്ഷിക്കാൻ ആരുമില്ല അവൻ്റെ വിളവ് വിശക്കുന്നവൻ തിന്നുകളയുന്നു മുള്ളുകളിൽ നിന്നുപോലും അവനത് പറിച്ചെടുക്കുന്നു ദാഹാർത്തർ അവൻ്റെ സമ്പത്തിനു വേണ്ടി ഉഴറുന്നു അനർത്ഥങ്ങൾ ഉത്ഭവിക്കുന്നത് പൊടിയിൽ നിന്നല്ല കഷ്ടത മുളയ്ക്കുന്നത് നിലത്തു നിന്നുമല്ല അഗ്നി സ്ഫുലിംഗങ്ങൾ മുകളിലേക്ക് പറക്കുന്നത് പോലെ മനുഷ്യൻ കഷ്ടതയിലേക്ക് പിറന്നു വീഴുന്നു ഞാനായിരുന്നുവെങ്കിൽ ദൈവത്തെ അന്വേഷിക്കുമായിരുന്നു എൻ്റെ കാര്യം ഞാൻ ദൈവസന്നിധിയിൽ സമർപ്പിക്കുമായിരുന്നു അവിടുന്ന് അഗ്രാഹ്യമായ വൻകാര്യങ്ങളും അത്ഭുതങ്ങളും അസംഖ്യം ചെയ്യുന്നു അവിടുന്ന് ഭൂമിയെ മഴ കൊണ്ട് നനയ്ക്കുന്നു വയലുകളിലേക്ക് വെള്ളമൊഴുക്കുന്നു അവിടുന്ന് താണവരെ ഉയർത്തുന്നു വിലപിക്കുന്നവരെ സുരക്ഷിതത്വത്തിലേക്ക് നയിക്കുന്നു സൂത്രശാലികളുടെ ഉപായങ്ങളെ വിഫലമാക്കുന്നു അവരുടെ കരങ്ങൾ വിജയം വരിക്കുന്നില്ല അവിടുന്ന് ജ്ഞാനിയെ അവൻ്റെ തന്നെ ഉപായങ്ങളിൽ കൊടുക്കുന്നു ഹീനബുദ്ധികളുടെ പദ്ധതികളെ ഞൊടിയിടയിൽ നശിപ്പിക്കുന്നു പകൽ സമയത്ത് അവരെ ഇരുൾമൂടുന്നു മധ്യാനത്തിൽ രാത്രിയിലെന്നപോലെ അവർ തപ്പിത്തടയുന്നു അവിടുന്ന് അനാഥരെ അവരുടെ വായിൽ നിന്നും അഗതിയെ ശക്തന്മാരുടെ കയ്യിൽ നിന്നും രക്ഷിക്കുന്നു ദരിദ്രന് പ്രത്യാശയുണ്ട് അനീതി വായ്പൊത്തുന്നു ദൈവം ശാസിക്കുന്നവൻ ഭാഗ്യവാനാണ് സർവശക്തൻ്റെ ശാസന അവഗണിക്കരുത് അവിടുന്ന് മുറിവേൽപ്പിക്കും എന്നാൽ വെച്ചുകെട്ടും അവിടുന്ന് പ്രഹരിക്കും എന്നാൽ അവിടുത്തെക്കാരം സുഖപ്പെടുത്തും അവിടുന്ന് ആറു കഷ്ടതകളിൽ നിന്ന് നിന്നെ മോചിപ്പിക്കും ഏഴാമതൊന്ന് നിന്നെ സ്പർശിക്കുകയില്ല ക്ഷാമകാലത്ത് മരണത്തിൽ നിന്നും യുദ്ധകാലത്ത് വാളിൻ്റെ വായ്ത്തലയിൽ നിന്നും അവിടുന്ന് നിന്നെ രക്ഷിക്കും നാവിൻ്റെ ക്രൂരതയിൽ നിന്ന് നീ മറയ്ക്കപ്പെടും നാശം വരുമ്പോൾ നീ ഭയപ്പെടുകയില്ല നാശത്തെയും ക്ഷാമത്തെയും നീ പരിഹസിക്കും വന്യമൃഗങ്ങളെ നീ ഭയപ്പെടുകയില്ല ഭൂമിയിലെ കല്ലുകളോട് നിനക്ക് സഖ്യം ഉണ്ടാകും കാട്ടുമൃഗങ്ങൾ നിന്നോട് ഇണക്കം കാണിക്കും നിന്റെ കൂടാരം സുരക്ഷിതമാണെന്ന് നീ അറിയും നിന്റെ ആലകൾ പരിശോധിക്കുമ്പോൾ ഒന്നും നഷ്ടപ്പെട്ടതായി കാണുകയില്ല നിന്റെ പിൻഗാമികൾ അസംഖ്യമാണെന്നും നിന്റെ സന്താനങ്ങൾ വയലുകളിലെ പുല്ലുപോലെ വളരുമെന്നും നീ അറിയും വിളഞ്ഞ ധാന്യക്കറ്റ യഥാകാലം മെതിക്കളത്തിലെത്തുന്നതുപോലെ പൂർണ്ണ വാർധക്യത്തിൽ നീ ശവകുടീരത്തെ പ്രാപിക്കും ഇത് ഞങ്ങൾ ദീർഘകാലം കൊണ്ട് മനസ്സിലാക്കിയതാണ് ഇത് സത്യമാണ് നിന്റെ നന്മയ്ക്ക് വേണ്ടി ഇത് ഗ്രഹിക്കുക ആമേൻ പരമാകരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുഴ്ചയും ഉണ്ടായിരിക്ക